പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരനായിരുന്ന കോതച്ചിറ കൂവപ്പുള്ളി പരമേശ്വരൻ നമ്പീശന്റെ പേരിലുള്ള സ്മൃതി പുരസ്കാരം തുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥിന് സമർപ്പിച്ചു. കൂവപ്പുള്ളി കുടുംബാംഗങ്ങളും കോതച്ചിറ ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്ര ഭരണസമിതിയും സംയുക്തമായാണ് പുരസ്കാരം നൽകുന്നത്. ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ മണലൂർ ഗോപിനാഥന് പുരസ്കാരം സമർപ്പിച്ചു. ക്ഷേത്രമൂരാളൻ നാരായണ നമ്പൂതിരിപ്പാട് പൊന്നാടി അണിയിച്ചു. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, കലാമണ്ഡലം പുരസ്കാരം, കുഞ്ചൻ സ്മാരക പുരസ്കാരം, ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാരം, യു കെ സഹൃദയവേദി കലാരത്ന പുരസ്കാരം, ഖത്തർ പ്രവാസി പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുള്ള ഗോപിനാഥ് റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ കൂടിയാണ്. ഇപ്പോൾ മണലൂർ തുള്ളൽ കളരി ആശാനായി സേവനമനുഷ്ഠിക്കുന്നു. ക്ഷേത്രം ഊരാളൻ നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റിട്ടയർഡ് കലാമണ്ഡലം പ്രിൻസിപ്പൽ ബാലസുബ്രഹ്മണ്യൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. സംഘാടക സമിതി കൺവീനർ സി എം വേണുഗോപാൽ, ക്ഷേത്രം സെക്രട്ടറി സന്തോഷ്, ജനാർദ്ദന വാര്യർ, മോഹനൻ നമ്പീശൻ, ക്ഷേത്ര മാതൃസമിതി പ്രതിനിധി ഉഷ മോഹനൻ എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ പൈതൃക പുരസ്കാരം ഈ വർഷം പ്രശസ്ത കഥകളി ആചാര്യനും കേരള കലാമണ്ഡലം മുൻ പ്രിൻസിപ്പലുമായിരുന്ന കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യന് നൽകുമെന്ന് പൈതൃകം coordinator advocate Ravi Changath, secretary Madhu K Nair, working convener doctor K B Prabhakaran, treasurer A K Divakaran, പൈതൃകം കലാക്ഷേത്ര ചെയർമാൻ ഓട്ടൻതുള്ളൽ ആശാൻ മണലൂർ ഗോപിനാഥ്, കൺവീനർ പ്രമോദ് കൃഷ്ണ എന്നിവർ വേദിയിലെത്തി അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഗുരുവായൂർ ടൗൺ ഹാളിൽ പൈതൃകം സംഘടിപ്പിക്കുന്ന സ്വാമി ഉദിത് ചൈതന്യയുടെ ഭഗവതോത്സവ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ ഉപഹാരം സമർപ്പിക്കും. കോതച്ചിറ ശ്രീ മഹാവിഷ്ണു തിരുവുത്സവത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച മണലൂർ ഗോപിനാഥിന്റെ ഓട്ടൻതുള്ളലും പേരാമംഗലം ഗുരുകൃപ കലാകേന്ദ്രത്തിന്റെ നൃത്തനൃത്യങ്ങളും അരങ്ങേറി.